എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം ജില്ലയിലെ മുഖവൂർ ശ്രീ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം കരുപ്പൂർ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവത്തോടനുബന്ധിച്ച് 10-ാം തിരുവുത്സവ ദിനമായ ഏപ്രിൽ 3-ാം തീയതി വൈകിട്ട് 7 മണിക്ക് ക്ഷേത്രസന്നിധിയിൽ വെച്ച് എന്റെ എളിയ ആധ്യാത്മിക പ്രഭാഷണം ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും ശ്രീ മഹാവിഷ്ണു സ്വാമിയുടെ കഥകൾ കേൾക്കാനായി പ്രഭാഷണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭയഭയകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. പുണ്യപുരാതനവും ചരിത്രപ്രസിദ്ധമായ കരിപ്പൂർ മുഖവൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മീന തിരുവോണ മഹോത്സവവും 23-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും 2025 മാർച്ച് 25 മുതൽ ഏപ്രിൽ 3 വരെ ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ സംയുക്തമായി നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നു. ഈ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിലും തിരുവുത്സവത്തിലും പങ്കുചേരുന്നതിനായി ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ ഭക്തജനങ്ങളെയും മുഖവൂരപ്പന്റെ തിരുസന്നിധിയിലേക്ക് ഭഗവത് നാമധേയത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ.
கொண்டல் வண்ணனே கோவலனாய் வெண்ணை உண்டவாயன் உள்ளம் கவர்ந்தானே. கொண்டல் வண்ணனே கோவலனாய் வெண்ணை உண்டவாயன் உள்ளம் கவர்ந்தானே. அண்டர் கொடடி அரங்கையன் அமுதினை, அண்டர் கொடடி அரங்கையன் அமுதினை கண்ட கண்கள் மற்றொன்றினை காணாவே. கொண்டல் வண்ணனே கோவலனாய் கண்ட கண்கள் மற்றொன்றினை காணாவே.